ജൂലൈ പതിനാറിനാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതാകുന്നത്. അർജുനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് reporter T V വിഷയം ജനശ്രദ്ധയിൽ എത്തിച്ചതോടെ അധികാരികളുടെ ഇടപെടലുണ്ടായി. പിന്നീട് വേഗം വെച്ച തിരച്ചിൽ പ്രതികൂല കാലാവസ്ഥയും ഗംഗാവലിപ്പുഴയിലെ കുത്തൊഴുക്കും കാരണം തടസ്സപ്പെട്ടു. നാൾവഴിയിലേക്ക്.
ജൂലൈ എട്ടിനാണ് അർജുൻ കോഴിക്കോട് നിന്നും യാത്ര പുറപ്പെട്ടത്. പതിനഞ്ചിന് പുലർച്ചെ അവസാനമായി വീട്ടിലേക്ക് ഫോൺ ചെയ്തു. പിന്നീട് അർജുനെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. ലോറിയും കാണാമറയത്ത് തന്നെ. അർജുൻ പോയ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ വാർത്തയാണ് ആദ്യം പുറത്തുവന്നത്. ഇത് കേട്ട കുടുംബം അർജുനെ കാണാനില്ലെന്ന് കാട്ടി ആദ്യം ചേവായൂർ പോലീസിൽ പരാതി നൽകി. അർജുനെ തേടി അന്നു തന്നെ രാത്രി ബന്ധുക്കൾ ഷിരൂരിലേക്ക് പോയി. അവിടെ കണ്ടത് പക്ഷേ അവരെ ഞെട്ടിച്ചു. ഒരു മണ്ണുമാന്തി യന്ത്രം മാത്രം ഉപയോഗിച്ചുള്ള തിരച്ചിൽ. പിന്നീടുള്ള മൂന്ന് ദിവസം അവർ ഗംഗാവലിക്കരികെ പ്രിയപ്പെട്ടവനെ കാത്തിരുന്നു.
അതുപോലെ തന്നെ പതിനാറാം തീയതി രാവിലെ ഉണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളിയായ അർജുൻ എന്ന യുവാവിന്റെ ലോറിയും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഇങ്ങനെയാണ് വിഷയം reporter ഏറ്റെടുക്കുന്നത്.
പക്ഷേ.
സംഭവസ്ഥലത്തെത്തിയ reporter സംഘം തെരച്ചിലിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി.
How long we can uh, stay? How can how far?
Come, come.
Clear the blockade?
No, I, I'm not supposed to give a media briefing.
Here, here, hundred meters.
Please.
Uh, where is the S P, sir? Where is the S P, sir? Please. Where is the S P? Where is the S P, sir?
I don't, I don't know where he is.
Where, where? Okay, he doesn't know where is the where is the S P.
Yeah,
Yes.
ഇതോടെ സമ്മർദ്ദത്തിലായ കർണാടക സർക്കാർ തിരച്ചിലിനായി കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ചു. പത്തൊമ്പതിന് നാവികസേന സ്ഥലത്തെത്തി. പിറ്റേന്ന് എൻ ഐ ടിയിൽ നിന്നുള്ള റഡാർ സംഘമെത്തി. കുടുംബം ആവശ്യപ്പെട്ട പോലെ ജൂലൈ ഇരുപത്തിയൊന്നിന് സൈന്യവും. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലിനൊടുവിൽ ജൂലൈ ഇരുപത്തിരണ്ടിന് കരയിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരിച്ചു. പിന്നീട് ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. അർജുനെ കാണാതായി ഒൻപതാം നാൾ പുഴയിൽ അർജുന്റെ ലോറിയുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ജൂലൈ ഇരുപത്തിയഞ്ചിന് intelligence buried object detection system എത്തിച്ച് നദിയിൽ പരിശോധന. അതിനിടെ എട്ട് കിലോമീറ്റർ അകലെ നിന്ന് അർജുന്റെ ലോറിയിൽ നിന്നും ഒഴുകിപ്പോയ തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയത് നിർണായകമായി. ജൂലൈ ഇരുപത്തിയേഴിന് പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഗംഗാവലി പുഴയിലെ തിരച്ചിലിനായി എത്തി. എന്നാൽ നദിയിലെ കുത്തൊഴുക്കും പ്രതികൂല കാലാവസ്ഥയും തിരിച്ചടിയായി. ഇതോടെ ജൂലൈ ഇരുപത്തിയെട്ടിന് അർജുനെ കാണാതായതിന്റെ പതിമൂന്നാം നാൾ തിരച്ചിൽ നിർത്തിവെച്ചു. പിന്നീട് ഓഗസ്റ്റ് അഞ്ചിന് അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി തിരച്ചിൽ തുടരണമെന്ന് കർണാടക ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഇതോടെയാണ് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചത്. Research desk reporter.